ധീരൻ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ആ,
എന്തൊക്കെയാണ് ഇതിന് ഹാർഡ് വർക്ക് ചെയ്തത്?
ഓ പിന്നെ അതുകൊണ്ട് നമ്മൾ ആ കൂട്ടത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ് ചെയ്തത്. അതിനു വേണ്ടി പ്രത്യേകിച്ച് ഹാർഡ് വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ enjoy ചെയ്തിട്ട് ചെയ്തതാ.
പിന്നെ നമ്മുടെ 90s, അതെ, 90s നമ്മുടെ താരങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കരമായിട്ട് കണക്ട് ആയിരുന്നു. അപ്പൊ അത് നമുക്ക് സിനിമയിൽ കാണാൻ പറ്റി.
അതെ അതെ,
എങ്ങനെയുണ്ടായിരുന്നു അവരായിട്ടുള്ളൊരു
നല്ലതായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാരുടെ കൂടെ ഒരുമിച്ച് ചെയ്യുന്നത്.
അവരുമായിട്ട്
അപ്പം അവരുടെ ഒരു എനർജിയും അവരിപ്പോൾ കാണിക്കുന്ന, ഇപ്പോഴും ഈ സിനിമയോട് കാണിക്കുന്ന ഒരു എനർജിയും എന്താ അതൊക്കെ ഭയങ്കര അടിപൊളിയാണ്. ഞങ്ങൾ അതിൻ്റെ ഫാൻസാണ്. ഞങ്ങൾ
ജഗദീഷ് ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു
ജഗദീഷ് ചേട്ടൻ അറിയാലോ, പൊളിയല്ലേ ജഗദീഷ്.
സെറ്റില്?
അങ്ങനല്ല, നല്ല രീതിയിൽ അവരുടെ കോമഡിയൊക്കെ പഴയ പോലെ തന്നെ ഒരു റാംജി റാവു സ്പീക്കിംഗ് ലെവലിലോട്ട് ലാസ്റ്റ് ക്ലൈമാക്സ് ലെവൽ വന്നു.
അതെ,
ആ റാംജി റാവുവിലെ ലാസ്റ്റത്തെ ചിരിപ്പിക്കലൊക്കെ ഇതിന്റെ ക്ലൈമാക്സ് ലെവലിൽ വന്നിട്ടുണ്ട്.
ഓ, അത് ഭയങ്കര നല്ല കമന്റാണ്. Thank you. ഞാൻ പറയാം ദേവനോടത്. Hi, thank you, thank
അടിപൊളിയായിരുന്നു കേട്ടോ. full entertainment ആയിരുന്നു. നിങ്ങളിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ മുമ്പൊരു പടത്തിൽ, നിങ്ങളുടെ ഒരു പടത്തിൽ ഫൈറ്റ് മാസ്റ്ററായിട്ട് നിൽക്കേണ്ട ആളായിരുന്നു. പക്ഷെ ദേവയോഗം എന്താ പറയാ, നമ്മുടെ ചേച്ചീനായിരുന്നു അതിന്റെ പ്രൊഡ്യൂസറൊക്കെ.
ആണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ,
കുഴപ്പമൊന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവും.
അതെ, ഭാവിയിൽ കാണാം. ആയിക്കോട്ടെ.
പോട്ടെ, ഇങ്ങനെ പിടിച്ചോണ്ട്
എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും ഹാപ്പിയാണോ? വൈഫൊക്കെ ഹാപ്പിയാണ്?
എല്ലാവരും ഹാപ്പിയാണ്, ഹാപ്പിയാ, ഹാപ്പിയാ.
അപ്പൊ ഇതൊരു ബാക്ക് ടു ബാക്ക് നല്ല റോളല്ലേ? ഇപ്പൊ മരണമാസ് ഇപ്പൊ തിയേറ്ററിൽ നല്ല അഭിപ്രായം, പക്ഷെ OTTയിൽ വരുമ്പോൾ എല്ലാവരും രാജേഷിന്റെ ക്യാരക്ടർ എടുത്തു പറയുന്നുണ്ട്.
അതെ
അപ്പൊ ഒരു നല്ലൊരു സക്സസിന്റെ വർഷമാണെന്ന് തോന്നുന്നു അല്ലേ 25?
അതെ, ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ സിനിമയാണ് ഇതെല്ലാം.
ആ,
ദേവൻ്റെയും ശിവപ്രസാദും ദേവദത്തും എല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ പടത്തിൻ്റെ ഭാഗമാവാൻ പറ്റിയെന്ന് പറയുന്നതാണ് എൻ്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷം.
അതെ.
അപ്പോൾ അതാണ്.
ഇനി വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ എന്തെങ്കിലും പറയാൻ പറ്റുന്ന ഏതാണ്?
വരാൻ പോകുന്ന പടങ്ങളുണ്ട്, അങ്ങനെ ഇപ്പോൾ പറയാനായിട്ടില്ല.
അനൗൺസ് ചെയ്യാറായിട്ടില്ല. ഓക്കെ.
ഒരു പടമുണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ.
ഇപ്പൊ കൊച്ചി ബേസ് ആണോ? കാഞ്ഞങ്ങാടൊക്കെ വിട്ടോ?
ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് കൊച്ചി തന്നെയാണ്.
ആ,
പക്ഷേ കാഞ്ഞങ്ങാട്ടിലേക്ക് എപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ കാഞ്ഞങ്ങാടുകാരനാണ്.
പക്ഷെ സ്ലാങ് ഒന്നും വരുന്നില്ല. സ്ലാങ്ങിൽ നിങ്ങളുടെ സ്ലാങ്ങിൽ എന്തെങ്കിലും ഒന്ന് പറയോ?
അതിപ്പോൾ എനിക്ക് പിന്നെ നിങ്ങൾക്ക് നിങ്ങളൊന്നും കാസർഗോഡുകാരല്ലാത്തതുകൊണ്ടാണ് അത്.
കീഞ്ഞ് പാഞ്ഞൊക്കെ അല്ല,
ആ, എനിക്കറിയാം, ഞാൻ പയ്യന്നൂരാണ്, എനിക്കറിയാം സ്ലാങ്.
ആടത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാവും അല്ലേ?
ഞങ്ങളൊക്കെ പയ്യന്നൂരാ.
അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ആവും, മലബാറിലേക്ക്
അതെയാ?
അതെ അതെ.
എത്തിക്കഴിഞ്ഞാൽ. ആ,
കീഞ്ഞ് പാഞ്ഞോ?
അപ്പൊ ഞാൻ കിഞ്ഞു പറഞ്ഞോട്ടെ, എൻ്റെ ഭാര്യ വിളിക്കുന്നുണ്ട്.
Okay okay, bye bye. Thank you.
അത് കലക്കി.